Malabar T M T S L M Steels Mulayankavu road Koppam സമ്മാനിക്കുന്ന സ്വർണ്ണക്കപ്പിനും Malabar store and super market Mulayankavu road Koppam സമ്മാനിക്കുന്ന വെള്ളിക്കപ്പിന് വേണ്ടി കൊപ്പം ജനകീയ കൂട്ടായ്മയും സെവൻ സ്റ്റാർ കരിങ്ങനാടും സംയുക്തമായി സംഘടിപ്പിച്ച് ജലധാര borewells and pump set Koppam അഞ്ചാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിലെ T P S glass and plywood hardware Koppam sponsor ചെയ്യുന്ന ഇന്നത്തെ പോരാട്ടത്തിൽ മെഡിഗാർഡ് അരീക്കോടും എതിരാളികൾ മർമറിറ്റാലിക സബാൻ കോട്ടക്കലും തമ്മിൽ. മർമറിറ്റാലിക സബാൻ കോട്ടക്കലും മെഡിഗാർഡ് അരീക്കോടും രാത്രി എട്ട് മണിയോടുകൂടി ടൈൽസുകളുടെ വർണ്ണക്കൊട്ടാരം എടപ്പയ്ക്കൽ ഫ്ലോറിംഗ്സ് കൊപ്പം ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ഇന്ന് ഏറ്റുമുട്ടുകയാണ്. കാൽപന്ത് കളിയുടെ പൊടിപടലങ്ങൾ പാറിക്കളിക്കും പോരാട്ടങ്ങളുമായി പന്തലക്കത്തിന്റെ ചുടല ചുവടുകൾ കണ്ട കൊപ്പത്തിന്റെ കളിക്കോട്ടയിൽ ഒരു ഫൈനൽ മത്സരത്തിന്റെ പ്രതീതി ഉളവാക്കുന്ന പോരാട്ടത്തിലേക്ക് ഇന്ന് അവർ കടന്നു വരുന്നുണ്ട് പ്രേക്ഷകര്. മർമറിറ്റാലിക സബാൻ കോട്ടക്കലും എതിരാളികൾ മെഡിഗാർഡ് അരീക്കോടും. ഗോൾ വലക്ക് മുന്നിൽ കാവലൊരുക്കാൻ നൗഫലും തലതെറിച്ച് വരുന്നവന്റെ തലകൊയ്യാൻ ഐവറി കോസ്റ്റിന്റെ മാർക്കോസും ലൈബീരിയക്കാരൻ മാപ്പയും. എതിരാളികളുടെ വിജയങ്ങൾക്ക് മുന്നിൽ പ്രതിരോധത്തിന്റെ ഹിമാലയ പർവ്വതം കെട്ട ലൈബീരിയൻ താരം ടെറയും കൂടെ ഷബീറും ബൈജുവും പടയൊരുക്കി കടന്നു വരുന്നു. കാൽപന്ത് കളിയുടെ തറവാട്ടിലെ കാരണവന്മാർ, കാൽപന്ത് കളിയിലെ മുടിച്ചൂടാ മന്നന്മാരും കാലാൽപ്പടയിലെ കാട്ടാളന്മാരും പടയൊരുക്കി മൈതാനത്ത് ചരിത്രം കുറിക്കാൻ അടവുകളും ചുവടുകളും കോർത്തുകെട്ടി എതിരാളികൾ കണ്ടകനാവാൻ മെഡിഗാർഡ് അരീക്കോടും. കേരള സെവൻസിന്റെ ടെറസ്റ്റികൻ ഗോൾ കീപ്പർ ഷിഖാനും പ്രതിരോധം കെട്ടാൻ സെവൻസിന്റെ മല്ലു സിംഗ് ഏലിയാസും സെവൻസിന്റെ റാമോസ് നാസിലും കൂടാൻ ഷിഫും. പടുക്കളത്തിൽ എതിരാളികൾക്ക് പിടികൊടുക്കാത്ത ലൈബീരിയക്കാരൻ ജർബോ റഹീമും സെർലിയോൻ താരം യാമിൻ യമാലും ഗാന താരം പ്രിൻസും അർഷാദ് തങ്ങളും ഷിഫിലും പടയൊരുക്കി. കാടും കാട്ടാറും കടന്ന് കരിമ്പാറക്കെട്ടുകൾക്കിടയിൽ വെടിമരുന്ന് നിറച്ച് കാൽപന്ത് മൈതാനത്ത് വിസ്ഫോടനം നടത്താൻ ചങ്കുറപ്പുള്ള ചെക്കന്മാരുമായി എതിരാളികളുടെ ചങ്കരക്കാൻ മർമറിറ്റാലിക സബാൻ കോട്ടക്കലും തമ്മിൽ. മർമറിറ്റാലിക സബാൻ കോട്ടക്കലും മെഡിഗാർഡ് അരീക്കോടും ഇന്ന് കൊപ്പത്തിന്റെ കളിമുറ്റത്ത് വന്ന് കണ്ടുമുട്ടുന്നു. കൊടുങ്കാറ്റിന്റെ ശീൽക്കാരം കേൾക്കുന്നുണ്ടോ? അറബിക്കടലിന്റെ തിരമാലകൾ പോലും അട്ടഹാസം മുഴക്കുന്നുണ്ടോ? എങ്കിൽ സമയമായി കൂട്ടരെ, നിലനിൽപ്പിന് വേണ്ടി പോരാടാൻ സമയമായി.
കാറ്റും കോളും നിറഞ്ഞ കാൽപന്തിന്റെ പോർമുഖത്തേക്ക് യുദ്ധം ജയിക്കാൻ കച്ചമുറുക്കി വരുന്നുണ്ട് മലബാറിൽ ആ രണ്ട് നാട്ടുകാരണവന്മാർ. ഇനി യുദ്ധം, വിപ്ലവം, പോരാട്ടം. കേരളക്കരയിലെ കായിക പ്രേമികളുടെ കണ്ണും കാതും മനസ്സുമെല്ലാം ഇന്ന് കൊപ്പത്തിന്റെ സ്റ്റേഡിയത്തിലേക്ക്. മർമറിറ്റാലിക സബാൻ കോട്ടക്കലും എതിരാളികൾ മെഡ്ഡികാട് അരീക്കോടും. രാത്രി എട്ട് മണിയോടുകൂടി ടൈൽസുകളുടെ വർണ്ണക്കൊട്ടാരം എടപ്പയിൽ ഫ്ലോറിങ്സ് കൊപ്പം ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടും. T P S glass and plywood hardware Koppam sponsor ചെയ്യുന്ന ഇന്നത്തെ പോരാട്ടത്തിലേക്ക് മർമറിറ്റാലിക സബാൻ കോട്ടക്കലും മെഡ്ഡികാട് അരീക്കോടും തമ്മിൽ അങ്കം കുറിക്കാനെത്തുന്നു. ആവേശം കത്തി കത്തി പടരാൻ പോകുന്ന മത്സരത്തിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.